ജീവനക്കാരുടെ സമരം ഒത്തുതീർന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസുകൾ സാധാരണ നിലയിലേക്ക് എത്തിയില്ല. കൊച്ചിയിൽ നിന്നുള്ള അഞ്ച് വിമാനങ്ങൾ റദ്ദാക്കി. ജീവനക്കാർ തിരികെ ജോലിയിൽ പ്രവേശിക്കുന്നതിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തതിനാലാണ് സർവീസ് റദ്ദാക്കിയിരിക്കുന്നത്. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, എന്താണ് ഇപ്പോഴത്തെ പ്രതിസന്ധി? ജീവനക്കാരൊക്കെ തിരിച്ചു കയറാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടും കമ്പനിയുടെ തലത്തിലുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളാണോ?
വിനീത, സമരം അവസാനിപ്പിച്ച് മൂന്ന് ദിവസം പിന്നിടുമ്പോഴും എയർ ഇന്ത്യയിലെ വിമാന സർവീസുകളുടെ തടസ്സം അത് റദ്ദ് ചെയ്യുന്നത് ഇപ്പോഴും അവസാനിച്ചില്ല. യാത്രക്കാർക്ക് വലിയ ദുരിതം സമ്മാനിച്ചുകൊണ്ടാണ് ഇന്ന് വീണ്ടും അഞ്ച് വിമാന സർവീസുകൾ റദ്ദാക്കിയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് മാത്രം ഇന്നലെ അർദ്ധരാത്രി മുതലുള്ള സർവീസുകളാണ്. അതിൽ ഏതാണ്ട് രണ്ട് സർവീസുകൾ വിദേശത്തേക്കുള്ളതാണ്, മറ്റ് മൂന്ന് സർവീസുകൾ ആഭ്യന്തര സർവീസുകളുമാണ്. ഏതായാലും ഇതിനൊരു കൃത്യമായൊരു വിശദീകരണം, ചില സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമാണ് എന്ന വിശദീകരണം മാത്രമാണ് എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും ഒപ്പം നേരത്തെ തന്നെ യാത്രക്കാരെ ഈ വിമാന സർവീസുകൾ റദ്ദാക്കുന്ന വിവരം അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിലേക്ക് യാത്രക്കാർ എത്തിയിട്ടില്ല, അവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല എന്ന വിശദീകരണവുമാണ് എയർ ഇന്ത്യ നൽകുന്നത്.
ശരി റോഷിപാൽ, ഏതായാലും ജീവനക്കാർ തിരികെ പ്രവേശിക്കുന്നതിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഞ്ച് സർവീസുകളാണ് കൊച്ചിയിൽ നിന്നും. ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ളൊരു വിശദീകരണവും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ വിമാനങ്ങൾ റദ്ദാക്കിയത് ഡ്യൂട്ടി ക്രമീകരിക്കുന്ന ആപ്പിലെ സാങ്കേതിക പ്രശ്നമാണ് എന്നാണ് അവർ പറയുന്നത്. മുഴുവൻ പേരും ഡ്യൂട്ടിയിൽ കയറി എന്നും ജീവനക്കാർ വിശദീകരിക്കുന്നു. അർജുൻ മട്ടന്നൂർ നൽകും അതിന്റെ വിശദാംശങ്ങൾ. അർജുൻ, എന്താണ് ഇപ്പോൾ വീണ്ടും സർവീസുകൾ റദ്ദാക്കുന്നു? സമരം പിൻവലിച്ച് ഇത്ര ദിവസമായിട്ടും സാധാരണ നിലയിലാകാത്തതിൽ ജീവനക്കാരുടെ ഭാഗം എന്താണ്?
വിനീത, ഈ സമരം പിൻവലി പിൻവലിച്ച് മൂന്ന് ദിവസമായിട്ടും ഈ സർവീസുകൾ പഴയപടിയാകുന്നില്ല. ഇതിൽ പലരും ഈ ജീവനക്കാരെയാണ് കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ അവർക്ക് അവർ പറയുന്നത് ഇതിൽ ഈ ഡ്യൂട്ടി ക്രമീകരിക്കുന്ന, സർവീസുകൾ ക്രമീകരിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷന്റെ സാങ്കേതിക പ്രശ്നം കാരണമാണ് ഇത്തരത്തിൽ സർവീസുകൾ കൃത്യമായി പുനരാരംഭിക്കാൻ കഴിയാത്തത് എന്നാണ് അവർ പറയുന്നത്. ഇവരെല്ലാവരും തന്നെ ഈ സമരത്തിൽ പങ്കെടുത്ത ജീവനക്കാർ മുഴുവൻ പേരും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഡ്യൂട്ടിയിൽ തിരികെ കയറിയിരുന്നു. മാത്രവുമല്ല ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അടക്കം ഹാജരാക്കുകയും ഡ്യൂട്ടി ചെയ്യാൻ തയ്യാറാണ് എന്ന് മാനേജ്മെന്റിനെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവർ ഇവർ ഇവരിൽ പലർക്കും ഡ്യൂട്ടി കൃത്യമായി നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരുടെ ഈ ഡ്യൂട്ടിയും സർവീസുകളും ക്രമീകരിക്കുന്ന സി എ ഇ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ കഴിഞ്ഞ രണ്ട് ദിവസത്തിലേറെയായി സാങ്കേതിക പ്രശ്നം കാരണം പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ല. ഈ ഒരു കാരണം കൊണ്ടാണ് ഇവരിൽ പലർക്കും ഡ്യൂട്ടിയിൽ കയറാൻ കഴിയാത്തതും ഈ സർവീസുകൾ പുനരാരംഭിക്കാൻ കഴിയാത്തതും എന്നാണ് പറയുന്നത്. എന്നാൽ പല ഇവർക്കെതിരെ ഇവരുടെ ഈ പലരും ഡ്യൂട്ടിയിൽ കയറാത്തത് കൊണ്ടാണ് ഈ സർവീസുകൾ തുടങ്ങാൻ കഴിയാത്തത് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്.
ശരി,
അതുകൊണ്ട് തന്നെ അവർ അതിൽ രേഖാമൂലം ഒരു അറിയിപ്പ് നൽകുമെന്നും അറിയിക്കുന്നുണ്ട്.
അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.